എത്ര നേരോ ചായക്ക് പറഞ്ഞ കാര്യം അറിഞ്ഞില്ല ക്ഷമിക്കണം സാറിന് ചായ മാത്രം മതിയാവും അതോ കുറച്ച് ഏത്തപ്പഴും കൂടി എന്ത് പണ്ടാരെങ്കിലും എടുത്തോണ്ട് പാടോ ഇങ്ങോട്ട് വരട്ടെ എന്റെ അഹമ്മതി ഒക്കെ ഞാൻ പറയുന്നുണ്ട് സാറില്ലാത്ത സാറിന് അലക്കാനിട്ട് ഒടുപ്പും തൊപ്പിട്ടോണ്ട് എടുക്കാൻ ഞാൻ പറയും ഡ്രസ് ആണെങ്കിലും അതിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയാ എനിക്ക് പിടിക്കുന്നില്ലല്ലോട്ടോ കുറിപ്പേ എന്റെ പ്രൊമോഷൻ ഡോബി നീ വെറും പട്ടാളക്കാരനാ ഒരു ശിപ്പായി നിന്റെ ഭാവം കണ്ട നീ കാണലും തമ്പ്രാൻ കുഞ്ഞ് ശിപായി എന്നെ തോന്നുള്ളൂ വന്ന് വന്ന് നിനക്ക് ആരും പേടില്ലാണ്ടായി അതിനെങ്ങനെ തമ്പ്രാ കുഞ്ഞ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വസാക്കി വെച്ചിരിക്കല്ലേ പക്ഷെ ആ തണ്ടും കൊണ്ട് എന്നു വന്നാലുണ്ടല്ലോ അടിച്ച് ഷേപ്പ് മാറ്റു ചൂടാവല്ലേ ഞാൻ ഒരു മാറ്റൂല്ലേ കുറപ്പേട്ടാ മനുഷ്യ ബ്രാണ്ടായിക്കൊണ്ടാണ് അവന്റെ ഒരു തമാശ എല്ലാവർക്കും കയറി ഞാൻ എടുത്തുണ്ടല്ലോ ഇവിടെ തമ്പ്രാറ്റ് മരിച്ച ദിവസം ഗോവിലകം വിട്ട് പോവാൻ നിന്നവനാ ഞാൻ തമ്പ്രാങ്കുഞ്ഞു പറഞ്ഞുകൊണ്ട് നിന്നാ പക്ഷെ അന്ന് തൊട്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ തെറി എനിക്ക ഇന്ന് രാവിലെ കിട്ടി പോരെ കാ എന്നെ ഇതുവരെ മണിന്നല്ലാതെ കാ എന്നൊന്നും വിളിച്ചിട്ടില്ലേ എന്നെ വിളിക്കില്ലല്ലോ നീ അങ്ങനെയുള്ള ചക്കരി പഞ്ചാരി ഒക്കെ അല്ലേ എന്നല്ലേ വിളിക്കുന്നത് എന്നെ വാച്ച് ഷൂസ് കലസൊക്കെ വാങ്ങി തരല്ലേ ഇനി മണി കണ്ട തമ്പുര എന്നാക്കി പേര് നിന്നെ അയാൾ കൊഞ്ചിച്ച് വഷളാക്കി നീ ഒന്നും നന്നാവുന്ന ലക്ഷണേ ഇല്ല എന്നെ കൊഞ്ചിക്കുന്നതേ എന്റെ സ്വഭാവ ഗുണം കൊണ്ടാ നിങ്ങളെ തെറി പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് എന്റെ കയ്യിൽ ശരിക്കും അത് വീട്ടിൽ വെച്ച് വാങ്ങിച്ചു ഇവിടെ വന്നാൽ അവൻറെ ഒരു വിനയം ഒരു ഇവനാളിത്തിരി കുഴപ്പക്കാരനെ തന്റെ ഓഡറിൽ ആണെന്ന് പറഞ്ഞൊരു പാവമാണ് എനിക്കവൻ്റെ അനിയനെ പോലെ എന്റെയും മുരടിച്ച ജീവിതത്തിൽ അവൻ അവരാശ്വാസം ഒന്നു വെച്ചില്ലേ ഈ വിസ്കി അല്ല സാധനം ഒരു തുള്ളി പോലും ഇല്ല ഇല്ലേ മനുഷ്യനെ കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ നിന്നെവിടെ നിർത്തിയിരിക്കുന്നേ ഇല്ലെങ്കിൽ വാങ്ങി വെക്കണം അതിനെല്ലാം ഞാൻ അവിടെ വന്നേ അപ്പൊ സാറല്ലേ അവിടെ നിന്ന് ഓടിച്ച് ഞാൻ വിചാരിച്ചു സാർ കുടി നിർത്തി അച്ഛൻ അല്ല നിന്റെ കയ്യിൽ കാണു എന്റെ കയ്യില്ല എന്താ നീ റമ്മ റമ്മ തന്നെ പിടിച്ച് ഉപ്പി വാങ്ങാൻ അല്ല എനിക്ക് ഒരു മാസത്തേക്ക് കഴിക്കാൻ നീ അല്ല സാർ ഒന്നുകൂടി ആലോചിച്ചു എന്റെ മധ്യത്തില് പാറ്റ് വേണു കുറുപേട്ട ആകെ കൊഴഞ്ഞു എൻറെ റംബന്ന് ആക്ക് സാറിന് ഇപ്പൊ തന്നെ അഞ്ചാറെ വീശിയുണ്ട് ഇനി അതിന്റെ ഇത് ആകെ ഒരു കുപ്പി എൻറെ കയ്യിലുള്ളു നിനക്കത് കിട്ടണടാ കിട്ടണം വല്ലപ്പോഴും ഞാനൊരു തുള്ളി വെച്ചാൽ കരുത് ചാടലല്ലേ അതിന് ദൈവം കണ്ടാണിത് ഈശ്വര ഇതിലൊരു തുള്ളി പോലും ബാക്കി വെക്കരുത് ഒരു മാറ്റില്ലാത്ത ചിട്ടയോടെ ഒരു ദിവസം കൂടെ ഇന്നൊരു മാറ്റം ഉണ്ട് ഇന്ന് ഇത് മദ്യല്ലടാ കരിമ്പിൻ എൻറെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം കരിമ്പ് ജ്യൂസിണ്ടക്കം കൊണ്ടുപോവാറുണ്ട് അവൻ വീണ്ടും തുടങ്ങി അവന്റെ ഒരു നാട് ഉളു തമ്പുരാൻ എന്ത് വാങ്ങാത്തല്ലോ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ അവൻ അവൻപുറ അത് അവന്റെ നാട്ടിലുണ്ടെന്ന് നിന്റെ നാട്ടിൽ ചെകുത്താനുണ്ടോ അയ്യോ അത് മാത്രമല്ല ഉറുപ്പേട്ടനൊന്ന് അത്ര ഞാൻ പറയുന്ന പുളൊന്നും ആറും പുഴകളും തടാകവും ചുറ്റും നീല നീല മലകളും കാടും കാട്ടാനയും കാട്ടാറും മൃഗങ്ങളും പക്ഷികളും ഇത്രയും ഭംഗിയുള്ളൊരു നാട് വേറെ ഇല്ല സാറൊന്നൊന്ന് നോക്കണം ചന്ദ്രഗിരി സാർ കാശ്മീരിൽ പോയിട്ടില്ലേ അവിടെ എഴുതി വെച്ചിട്ടില്ലേ ലോകത്തിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് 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 സാർ എന്റെ നാട് കണ്ടു കഴിഞ്ഞാൽ ആ ബോർഡ് അവിടെ നിളക്കി ഇവിടെ കൊണ്ടുവന്ന് കുത്തും സാർ സാറേ ഉറങ്ങി ആ മണി നിനക്ക് വന്നൊരു കത്ത് ആ ഗോപി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ചേട്ടൻ ഉടങ്ങി വന്നില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പമാണ് വേറെ ചെറിയ ആലോചനകളുമായിട്ട് ചെറിയ അച്ഛൻ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞത് നീ ഉണ്ടാക്കി ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല സഹിക്കാൻ നിവൃത്തിയില്ലാത്തോണ്ട് ചെയ്താണ് സാർ സഹിക്കാൻ പറ്റാത്ത എന്താ അവിടെ ഉണ്ടായത് എന്റെ എന്റെ കത്ത് പൊടിച്ച് വായിച്ചു പോട്ടെ പക്ഷെ പറ്റി എനിക്ക് സഹിച്ചില്ല ഞാൻ ഇടിച്ചു എന്നെ പറ്റി എന്നെ പറ്റി എന്ന് അവൻ അവൻ കടുവാന്ന് വിളിച്ചു പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല ഇടിച്ച് ശരിപ്പെടുത്തിക്കളഞ്ഞു അതിന് ഇടിക്കേണ്ട കാര്യമൊന്നും അല്ല സാർ ഞാൻ ആദ്യം പറഞ്ഞു കടുവാന്ന് വിളിക്കരുന്ന് കടുവാ എന്ന് വിളിച്ചാൽ എന്ന് അവർ ചോദിച്ചു കടുവാ എന്ന് വിളിച്ചാൽ കടുവ ആവില്ലേ പിന്നെ കടുവാ കടുവാന്ന് വിളിക്കണം എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു കടുവയുടെ സ്വഭാവം കാണിച്ച കടുവ കടുവന്ന് വിളിക്കുന്നു അപ്പൊ ഞാൻ പറഞ്ഞു സാർ കടുവയല്ല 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 എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു സാർ കടുവയാണ് കടുവയാണ് കടുവ എന്ന് പറഞ്ഞു ഇനി കടുവ എന്ന് വെളിച്ചെണ്ണ ഇടിക്കുന്നു പറഞ്ഞു അപ്പൊ അവര് പിന്നെ കടുവയാണ് കടുവയാണ് കടുവ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു കാട്ടിലാണ് കടുവ അപ്പം പറഞ്ഞു നാട്ടിലെ കടുവേ കടവ ഈ കടുവ തെറ്റ് ചെയ്ത സ്ഥിതിക്ക് ശിക്ഷിക്കാതിരിക്കാൻ പറ്റി പലതവണ തന്നെ ഞാൻ വെറുതെ വിട്ടത് ഇത്തവണ വൈകിട്ട് അഞ്ചു മണിവരെ പുറത്ത് വെയിലെത്തു നിന്നോണം അനങ്ങാതെ ി ഇല്ല സോഡയില്ല എന്നെവിടെ എങ്ങനെ നിർത്തിയാല് അടുക്കള പുകയില്ല കാന്റീൻ അടയ്ക്കുന്നതിന് മുമ്പ് ശിക്ഷ തീരണം ഇല്ലേ പിന്നെ എന്നെ കുറ്റ പറഞ്ഞിട്ട് ഒഴി പുട പുടമി